അപ്പൊ അസറപ്പ പറഞ്ഞ മാതിരിക്കേ അമ്മസാങ്ക ഇപ്പൊ വരും. വന്നിട്ട് എന്താ വെച്ചാൽ നല്ല രൂപത്തിലെ എങ്ങനെ വെച്ചാൽ അയാളെ കാസൊന്നേ കൊടുക്കാൻ പറയാ.
അത് ബഷീറൊക്കെ നമുക്കേ കൊണ്ട് വരട്ടെ, നമുക്ക് സംസാരിച്ച് കണ്ട് എന്താ വെച്ചാ ചെയ്യാം.
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം. കേറിയിരിക്ക് ആചാര്യ. ഇതിപ്പോ നമ്മൾ നല്ല രൂപത്തിലെ ബഷീറാക്കാന്റെ ആ ഇടപാടുകളൊന്ന് പറഞ്ഞേക്കാണ്ടേ തീരണം. ഏ അങ്ങനെ തന്നെയല്ലേ സർപ്പ? നാടെ ഇരിക്ക.
ആ അതന്നെ, നമുക്കേ നല്ല രീതിയിലാണ് പറഞ്ഞാണ്ട് തീരെ തന്നെ നന്നാവുക.
മാനുപ്പാ ജോഡി സംഗതി അവനോട് ഒന്നേ പത്തിന് കച്ചവടമാക്കിയ സംഗതിക്ക് ശരിയാണ്. പിന്നെ അത് ക- മുറിച്ചു കൊണ്ടുപോയപ്പോ ഉണ്ടല്ലോ ഉള്ളൊക്കെ പൊത്താണ്. ഇത് നോക്കുമ്പോ ഒരു അമ്പീനേ ഉള്ളൂ. ഞാനവന് കൊടുക്കാന്ന് പറഞ്ഞാണത്. പെരേന്ന് വാങ്ങിക്കൊണ്ട് പോയിക്കോന്ന് പറഞ്ഞാണ്. ഇനിയിപ്പോ അതിലെന്താ വർത്താനം പറയാനുള്ളത്?
അതിപ്പോ അങ്ങനെ പറഞ്ഞിട്ട് ശരിയല്ലല്ലോ ആചാര്യ. നിങ്ങളിപ്പോ ഒരു മില്ലും മരത്തിന്റെ ഏർപ്പാടും ഇതൊക്കെ നടത്തേണ്ട ഒരാളല്ലേ. നമ്മളിപ്പോ ഒരാളെ മുതല് വെട്ടിക്കൊണ്ടുപോകുമ്പോ എന്തായാലും ശരി, ഇപ്പൊ നിങ്ങളെ പോലൊക്കെ ഒരാള് അത് നോക്കാതെ ശ്രദ്ധിക്കാതെ നിൽക്കുമല്ലോ. അതിപ്പോ നമ്മൾ വെട്ടിക്കൊണ്ടതിന്റെ ശേഷം പറയാണ് അത് പൊത്താണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനാണിപ്പോ ഞങ്ങളെല്ലാരും ഇങ്ങോട്ട് വിളിച്ചെത്തി നല്ല രൂപത്തിൽ എന്തെങ്കിലും പറഞ്ഞിക്കാണ്ട് തീർന്നിക്കാണ്ട് അതന്നെ നല്ലത്. ഇതിപ്പോ നിങ്ങളെല്ലാവരും നമ്മളെ ആളുകൾ തന്നെയാണ്, ആരും നമുക്ക് പുറമല്ല. അപ്പൊ എന്താ വെച്ചാലേ നല്ല രൂപത്തിലേ പറഞ്ഞു തീരാ. ബഷീറാക്കാണ്ട് വരി, ഇവിടെ ഇരിക്കി.
എനിക്കെന്തായാലും മതി. മൂപ്പർക്ക് ഒന്നേ പത്ത് തേച്ച് തരാൻ പറ്റൂലെങ്കിൽ എനിക്ക് ആ മരം തന്നോട്ടെ, ഞാൻ തിരിച്ചു വിട്ടോളാം.
മരമൊന്നും മില്ലിലില്ല. അത് ഒത്തിരി പറ്റാത്ത മരമാണേ. ഞാൻ ആട്ടുകൂടും കോഴിക്കൂടൊക്കെ അടിച്ചങ്ങട് ഒഴിവാക്കിയത്. പെരപ്പണിക്കൊന്നും പറ്റൂലതേ.
ഇപ്പൊ മുജീബാക്ക ഏതായാലും ഈ കോലത്തിലായി. ഈ ഒന്നേ പത്തില് എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും.
അതിലത്തെ റഫീക്ക് അങ്ങനെ പറയാനല്ലേ. ഞാൻ മര്യാദക്ക് ഒരു അമ്പത് റുപ്യ കൊടുത്താണ്, അതിന് ഉള്ളത്.
നിങ്ങളിപ്പോ ഈ പറഞ്ഞതൊന്നും ഒരു നായല്ല കരീമാജി. നാലാളെ ഇടയിൽ പറയാൻ പറ്റിയൊരു വർത്താനാണോ? ഒരു മരം വെട്ടിക്കൊണ്ടേക്കണം, അത് നിങ്ങളെ മില്ലിൽ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തിരക്കടില്ല, ഞങ്ങളെ വിറ്റ് പോവുകയും ചെയ്തേക്കണു. ഞാൻ ഇപ്പൊ അതിനൊരു കാര്യം പറഞ്ഞിട്ടേ, ഒരു ലക്ഷം ഉറുപ്പ്യ നിങ്ങൾ ഈ ബഷീറാക്കാക്ക് കൊടുക്കുക. അങ്ങനെ ചെയ്യല്ല സർപ്പ.
അതെ, മുജീബാക്ക പറഞ്ഞ പോലെ തന്നെ ഒരു ലക്ഷം ഉറുപ്പല്ലപ്പാ, അത് നമുക്കാണ് കൊടുക്കാം. ഏതായാലും ഇപ്പൊ അങ്ങനെ തീരട്ടെ. അല്ല റഫീഖ, അങ്ങനെ ചെയ്യലല്ലത്.
അതാണ് ശരിയത്.
മാനിപ്പോ ആവശ്യമില്ലാതെ ഇടപെടല്ലേ. അനക്ക് മരത്തിനെ പറ്റി എത്താ അറിയാ?
ഏതായാലും ഇപ്പൊ നമ്മളെടുത്ത് പറ്റിയൊരു തെറ്റും കൂടിയാണ്. കാരണം നമ്മളത് കച്ചവടമാക്കിയത് ഒന്നേ പത്തിനല്ലേ, മില്ലിലാണെങ്കിൽ ആ സാധനം ഇല്ലായിരുന്നു. ഇതിപ്പോ ഒരു പറഞ്ഞതിലും ഒരു കാര്യമില്ലേ. പക്ഷേ റാക്കാ അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ഒരു ലക്ഷം ഉറുപ്പ്യക്ക് അതൊന്ന് തീരുമാനമാക്കാം. ഇനിയിപ്പോ അതിലൊരു ചർച്ചയും വർത്താനും വേണ്ട. അല്ല മുജീബാക്കാരല്ലേ അല്ലേ, അങ്ങനെ ചെയ്തൂടെ?
അസർപ്പ് ഇറങ്ങിയ മാതിരിക്കാട് ചെയ്യാം എന്നാല് കേട്ടോ. അത് നല്ലൊരു തീരുമാനമായിക്കോളും കേട്ടോ. എന്നാ അങ്ങനെ ചെയ്യാം.
എത്ര മനുഷ്യര് പറയുന്നു? എന്റെ മരോനും മകളും കൂടി പറഞ്ഞില്ലേ, ഞാൻ കായാണ് കൊടുത്തേക്ക. ഇജ്ജ് പോന്ന റഫീഖ.
ഇപ്പൊ അത് പറ്റിയിട്ടില്ല. പിന്നിപ്പോ നമ്മൾ എന്തായാലും പറയാം. പക്ഷേ റാക്കാ എന്നാ അങ്ങനെ ചെയ്യാം. മുജീബാക്ക പേടി ആരുമില്ല, ഞാൻ ആസിക്കനാക്കി പോന്ന ഞാൻ പറഞ്ഞാലോ. ആഷിക, ആഷി,
ആ എന്താ
ആ വണ്ടിക്കാർക്ക് പൈസ കൊടുത്തില്ല ഇറക്കി?
രാവിലത്തെ കൊടുത്തല്ലോ. രാവിലെ വണ്ടിക്കാരൻ പൈസ അങ്ങോട്ട് എഴുതിയിട്ടുണ്ട്.
ആ
പിന്നെ രാവിലെ ഞാൻ ഒറ്റയ്ക്കാണ് കുറച്ച് കഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല.
ആ ഞാനോട് പറഞ്ഞില്ല അമ്മസാക്കാന്റെ പ്രശ്നമുണ്ട്, മുജീബാക്കാന്റെ അവിടെ എത്തിക്കാണ്ട് മദ്യം പറയണ്ടേ. അപ്പൊ അത് നേരം വൈകി. പിന്നെ ആ ബാങ്കുകാർ വരികയാണെങ്കിലേ ആ ഡയലി പിരിവിന്റെ ബുക്ക് വെക്കാൻ പറഞ്ഞിട്ടോ, നമുക്കൊരു ഇരുന്നൂറ് ഉറുപ്പ്യെങ്കിലേ ആ ഡയലി കൊടുക്കേണ്ടി വരും.
അയക്ക് എഴുതാനാ ഡെയിലി വിളിച്ചിട്ട്.
ആ ഇപ്പ വരി, ഇങ്ങോട്ട് ഇരിക്കി.
പെണ്ണുമ്മ മാനുപെടുത്തിയോ?
രാവിലെ പീടിക്ക് പോയതല്ലോ, എന്തിപ്പ?
അവനോടേ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാതെ കൊണ്ടോണ്ടിട്ടോ.
അതിനിപ്പ എന്തേ? അയി മാത്രം എന്താ ഉണ്ടായത്?
ആ മുജീബിന്റെ അവർക്ക് മദ്യം പറയാൻ വന്നിക്കണ്. ഒന്റെ ഒപ്പം നിൽക്കണവരല്ലേ? ഒരു മരക്കച്ചവടത്തെ പറ്റി എത്താ അറിയാ? എത്തായി ഇജ്ജും കുട്ടികളും നിന്നെ കായാണോ പറ്റുന്ന പറ്റിച്ച് ആ വർത്താനം ഒന്റെ മരോനായി പോയി. ഈ ബാക്കിക്ക് പറയാറായിട്ടല്ല.
എനിക്കൊത്തും മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ എന്തിനാ ഇപ്പൊ ഇക്ക അതിലൊക്കെ പോയി ഇടപെടാൻ നിക്കണത്?
ഓനതിനെ അറിയാത്ത കാര്യത്തിന് മദ്യം പറയാനാണ് നിൽക്കുന്നത്. മുജീബിന് പറയാനും ഓന്റെ കേൾക്കാനും അതുപോലെ സുർപ്പേ ഓന്റെ ഏറ്റിക്കുക. ഞാൻ കൊടുക്കാൻ ഏറ്റു അന്യം കുട്ടികളെ ഓർത്തിട്ടാ. എനിക്ക് പറയാനറിയാത്ത കാര്യമൊന്നുമല്ല. ഓന് മര്യാദ ഇങ്ങനെ കാര്യം ഇടപെടാൻ വേണ്ടിട്ടോ.
ഞാൻ ഇനി വന്നിട്ട് പറഞ്ഞോണ്ടിപ്പാ. നിങ്ങൾ ഞാൻ ചായ ഉണ്ടാക്കട്ടെ.
ഇത് ചായ വേണ്ട, ഞാൻ പറയാൻ വേണ്ടി വന്ന ഞാൻ പോവുക.
ഇങ്ങോട്ട് പോര ഷമീലേ, ഒരാൾക്കൊരു പണിക്കും പോവില്ല, കാക്കിട്ട് നടക്കും, പോലീസാണാ വിചാരം. ഇങ്ങോട്ട് വാ. ഇന്നലെ താത്ത വിളിച്ചിരുന്നു, ഇജ് പണിക്ക് പോണില്ലാന്നൊക്കെ എന്നോട് പറഞ്ഞു. അനക്കെന്താ ഷമീലെ മര്യാദക്ക് പണിക്കോയാല്?
ഇനി സ്ഥിരമായിട്ട് ഒരു പണി വേണ്ടേ?
സ്ഥിരായിട്ട് പണി വേണ്ടേന്നോ? അനക്ക് ഞാനാക്കി തരാതെ പണി. എടാ, എന്റെ അളിയൻ അവിടെ ഒരു ബേക്കറി തുടങ്ങിക്കണു.
അവിടെ എനിക്ക് പണി കിട്ടുമോ?
അനക്ക് പണിട്ടാതെ അനക്ക് സ്ഥിരം പണി ഞാനാക്കി തരോ, മര്യാദക്ക് ശമ്പളം തരും. മനസ്സിലായോ? അവിടെ ഓൻ ഓന്റെ ചെങ്ങായിനെ ആക്കിക്കണത്. ഓനാണ് തട്ടിയിട്ട് അന്നനാക്കിച്ചാ പോരെ, അത് ഞാനേറ്റു. ഇജ്ജ് വാ, താത്താക്ക് ഞാൻ വിളിച്ചോളാം. ഇജ്ജ് വന്നാ വലത്തെ കാലത്തിൽ കേറിക്കോ, നല്ല കാലത്ത് നിന്നോണ്ടി, അളിയുണ്ടാവും ഇവിടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ അല്ലേ വരി.
ഒന്ന് നന്നാണി, ഒരു കാര്യം പറയണ്ട്.
അല്ല, ഇതിന്റെ പെൺകുട്ടിയാ ഷമീല്. ഇവിടെ ഇരിക്കടാ. ഓനെ നമുക്ക് ഇവിടെ പണിക്കിർത്തണം. നല്ല ഉത്തരവാദിത്തമുള്ള ചെറുക്കനാണ്. എല്ലാ പണി എന്താണോ ഏൽപ്പിക്കണത് അത് ഓൻ ചെയ്തോളും. നല്ല ചെറുക്കനാണ്. വെറുതെ ഒരു ആരാന്റെ കുട്ടികളെ എന്തിനാ നമ്മൾ ഇവിടെ നിർത്തിയാണ്ട് വെറുതെ ഇവിടെ ഉള്ള ഞാൻ പറയണ്ടല്ലോ പാന്നു. ഇവനാവുമ്പോ എന്റെ പെങ്ങളെ കുട്ടിയാണ്. ഒരു പേടിയും പേടിച്ചണ്ട. എല്ലാ കാര്യവും ഓനാണ് ഏൽപ്പിച്ചാൽ മതി, ഓൻ ചെയ്തോളും. അല്ലെ ഇവിടെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പരക്കേണ്ട ഒരു ആവശ്യമില്ല. മനസ്സിലായോ?
ഓനെ ചെറുപ്പത്തിൽ കണ്ടതാ. എത്താലേ ഇവിടെ ഇപ്പൊ എനിക്കും ആവശ്യിക്കണ്ട തന്നെ പണിയില്ലല്ലോ. ഇവിടെ ഇപ്പൊ ചെറിയ കച്ചവടല്ലേ ഇപ്പൊ, നിങ്ങൾ അറിയില്ല ഇപ്പൊ അത് അതിന്റെ ആവശ്യമുണ്ടോ?
എന്നോട് ഇങ്ങോട്ടും പറഞ്ഞാലാ അതല്ല കാര്യം. അനക്കിപ്പോ എവിടേക്കെങ്കിലും ഒന്ന് പുറത്തിറങ്ങണം എന്ന് വിചാരിച്ചോ? ഇവിടെ ഇപ്പൊ ഉള്ള ആരാ കണ്ണ് കണ്ട ആരെങ്കിലും അല്ലേ? ഒന്ന് വിശ്വസിച്ച് നിർത്താൻ പറ്റുമോ? ആ കാഷ്യറൊക്കെ ഒന്ന് അന്ന് ആലോചിച്ചൊക്കെ പോരെ. അപ്പൊ ഞമ്മളെ ചോരയുള്ള ഒരു ചെറുക്കനാണെങ്കിൽ ആ ഒരു കുഴപ്പമില്ല. മാത്രല്ല ഓൻ അങ്ങനത്തെ ഒന്നും കാട്ടൂല. സാലിഹായ ചെറുക്കനാണേ. അതാ ഞാൻ പറഞ്ഞത്. വെറുതെ കണ്ണ് കണ്ടവർക്ക് എന്തെങ്കിലും ചിന്ത ഉണ്ടാക്കണ്ട. അതൊക്കെ നമ്മളെ ചെറുക്കനെ ഏറ്റെടുത്തോളും. അനക്ക് എങ്ങോട്ടെങ്കിലും പുറത്തിറങ്ങി ചോദിക്കാം.
എത്താലേ ഇപ്പൊ നിങ്ങളോട് ഞാൻ പറയാ. ആഷികേ, എന്നാ സമീരോട് നിന്നോക്കട്ടെ. ആഷികേ, സമീര് നമ്മളെ അളിയന്റെ താത്താന്റെ കുട്ടിയാണ്. ആ ആ അപ്പൊ മൂപ്പര് കുറച്ച് ദിവസം ഇവിടെ നിന്നോക്കെ, അനക്കൊരു സഹായത്തിന് ആളാവുമല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാത്ത അളിയനാ ഒരാളൊന്നും ഇവിടെ നോക്കാം.
ആ മോൻറ്റിയെ ഇപ്പൊ എടുത്ത് ഞാൻ
ആ സൈനാത്ത ഇപ്പൊ ഇവിടെ ഉണ്ട്. പാ.
ആരപ്പ സൈനാത്ത അങ്ങോട്ട് കയറി ഇരിക്കത്ത അവിടെ ഇങ്ങനെ നിൽക്കണോ? ഇങ്ങോട്ട് പോര്.
മുജീബേ, കുറച്ച് ദിവസമായി ഞാൻ ഇങ്ങോട്ട് പോരണം വിചാരിച്ചോണ്ട് നിൽക്കണ കുട്ടിയെ. ഇച്ചാണെങ്കിൽ ഒറ്റക്ക് നടന്നു പോരാൻ വെജ്ജല്ലോ. അപ്പൊ ഇന്നിപ്പോ മാനിപ്പ ഇവിടെ കൊണ്ടുവന്നാക്കി തന്നാണ്. എന്റെ കാലുകൊണ്ട് തീരെ വെജ്ജ. അല്ല അച്ഛാ, ഞാൻ ഇടക്കൊന്ന് വന്നാട് പോയിരുന്നു. എത്താ കാട്ടണു?
അത് സൈനാത്ത, ഞാൻ നാളെ അസർപ്പിനോട് ആ കാര്യം ചോദിച്ചിട്ടുള്ളൂ. ഉമ്മാനപ്പൊ കണ്ടിട്ട് കൊറേ ആയിക്കോളൂ എന്ന് പറഞ്ഞു കാണ്ടേ അയാളെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ ഇപ്പൊ ഈ മരുന്ന് ഇപ്പൊ ആരുതാ കുടിക്കണേ? നാടൻ മരുന്നോ അതോ ഇംഗ്ലീഷ് മരുന്നോ? കേവലൊക്കെ നല്ലോണം ശ്രദ്ധിച്ചോണ്ട് മരുന്ന് നേരത്തിനും കാലത്തിനെ ഒക്കെ കുടിച്ചിട്ടേ. റായ സൈനാത്ത വന്നേക്കണോ?
ആ സൈനാത്ത, എപ്പോഴും വന്നു?
പണ്ട് വന്നു കുട്ടിയെ.
തന്നെ എന്തൊക്കെയുണ്ട് പാട്?
സുഖം തന്നെ, സുഖം തന്നെ.
സുഖ? ഏ
എപ്പോഴും ഇഞ്ഞ വന്നു തന്നെ ഇജോ?
ഞങ്ങള് രണ്ടു ദിവസമായി. എന്താ നിങ്ങളെ വിശേഷം?
എന്താണ് പാട്?
അങ്ങനൊക്കെ പോണു കുട്ടിയെ.
എന്തേലും ഉണ്ടോ? അസുഖം ഉണ്ടോ?
ആ കാലിന്റെ മുട്ടോണ്ട് വജ്ജേ, അതുകൊണ്ട് അങ്ങനെ കഴിഞ്ഞു
തന്നെ.
ഇങ്ങോട്ട്
വിട്ടുണ്ട്.
ആ ആ എന്നാ വരി.
പോരുന്നാലേ വെള്ളം എന്തെങ്കിലും.
ആയി.
ഉം.
ബാബുവാ വാ ഇവിടെ.
ആ ഉജാക്ക വിളിച്ചോ?
ജേ, ആ പാപിക്കുവർക്കൊക്കെ പാടി ചായ എന്തേലും കൊണ്ടു കൊടുത്തിരുന്നോ?
ഇല്ല, കൊണ്ടുകൊടുത്തിട്ടില്ല. പോ നിക്കാണ്.
കാക്ക സൈനാത്ത് പോവാണല്ലോ.
ഇജ് ആദ്യേ സേനാത്താനൊന്ന് പെരിയ കൊണ്ടായി കൊടുക്കേ, എന്നിട്ട് പോവാ താമിന്റെ അടുത്തേക്കൊക്കെ കേട്ടോ. എന്നാ സേനാത്തന്നാലേ ഇത് ബാബുവിന്റെ പാട് വെക്കുളോ ആക്കി തരും.
സൈനാത്ത എന്നാ പോരി, ഞാൻ ഉണ്ടാക്കി തരാം.
അപ്പൊ എത്തിപ്പാക്ക, ഇത് അഞ്ചു ലക്ഷം ഉണ്ട്. ഇതോടെ നമ്മുടെ പൈസയുടെ ഇടപാട് തീർന്നു. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ആ പാർട്ടിനെ കൂട്ടി നേരെ രജിസ്റ്റർ ഓഫീസിൽ വരാം. ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ഞാൻ അവിടെ എത്താം.
അല്ല, ഈ പൈസ കൊണ്ടിപ്പോ ഞാൻ രജിസ്റ്റർ ഓഫീസിലേക്ക് വരണ്ടല്ലോ. ഇതിപ്പോ ഇവിടെ ഞാനൊന്ന് വെക്ക.
അതിന് നമ്മൾ അസ്രഫിന്റെ വീടിന്റെ അവിടെ വെച്ചോളി.
ആ, നമ്മളെ അസ്രഫിന്റെ അവിടെ അല്ലേ? ആ, ആയിക്കോട്ടെ.
കുഞ്ഞോ, അതൊന്നും എടുത്ത് കളിച്ചണ്ട. ഞാൻ ആ കയ്യിൽ വെച്ചാലേ ചെല്ലി, അത് അതിൽ വെച്ചാലോ കുട്ടിയെ, അതിൽ കൊണ്ടുവച്ചാലേ ഉമ്മാന്റെ കുട്ടി ചെല്ലി. ഉമ്മമാന്റെ കുട്ടി, ഉമ്മമാന്റെ മരുന്നാണ് കുഞ്ഞു, അത് തട്ടി കളയല്ലേ. ഉമ്മാന്റെ കുട്ടികളെ അതിൽ വെച്ചാലേ. ആ നീച്ച് പോയിക്കോളോ. നിങ്ങൾക്ക് ഇത്ര നേരം പറഞ്ഞിട്ടൊന്നും നിങ്ങൾക്ക് കേൾക്കണില്ലേ?
നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. ഇങ്ങോട്ട് ഞാൻ രണ്ടാണ് പറഞ്ഞ ആ പണ്ടാർത്താവിന്റെ ഇത് പോവരുത് എന്നുള്ളത്. എപ്പോ നോക്കിയാലും ഈ കച്ചാരി പറഞ്ഞോണ്ട് നിൽക്കണ എന്റെ അടുത്തേക്ക് പൈസ വേണത്.
അമ്മ കഞ്ഞി ആയില്ലോട്ടിയെ? ഏ, ഇത്രയും കഞ്ഞിവെള്ളം കുടിച്ചാന്.
കഞ്ഞിയാകുമ്പോ ഞാൻ കൊടുന്നരില്ലേ? നിങ്ങൾ നന്നായി കുട്ടികളെങ്ങനെ കാട്ടുന്നത്?
ഞാൻ തെറ്റ് കാട്ടുന്ന കുട്ടിയെ, ഓരിന്റെ മരുന്നും കുപ്പിയൊക്കെ ഉണ്ട് തട്ടി മറിച്ച് കാട്ടിട്ട്.
അതൊക്കെ നിങ്ങൾ വെറുതെ പോയാൽ മതിയായിരുന്നു.
റബ്ബേ, എന്റെ കുട്ടികളെ, എന്റെ റബ്ബേ, അല്ലാ.
ഇല്ല.
അസ്രഫ്, ഇത് ഇവിടെ ഒന്ന് വെക്ക്. ഇതൊരു കച്ചവടത്തിന്റെ പൈസയാണ്, ഞാൻ വൈകിട്ട് മേടിച്ചോളാം കേട്ടോ.
ലത്തീഫാക്ക, നിങ്ങള് ഇന്നെ വാങ്ങിക്കണം കേട്ടോ.
ആ, വൈകുന്നേരം വൈകുന്നേരം എന്തായാലും വാങ്ങിക്കും കേട്ടോ.
ആ ഹലോ, ആ എന്താ റസിയാ? ഇമ്മ മുഖേ എന്നിട്ടോ? ആ ഞാൻ വരാം. ആസിക ഇവിടെ നോക്കട്ടോ.
സർഫ
ഷമീല, ഇവിടൊക്കെ രാവിലെ വൃത്തിയാക്കിയാണ്. ഇനിയിപ്പോ തുറക്കണമെന്നില്ല ഇപ്പൊ ഈ നേരത്തെ.
കാക്ക എന്നോട് പറഞ്ഞു നമ്മളെ കടപോലെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ കുറച്ചേരൊക്കെ ഇരുന്ന് ആള് ചേർത്ത നേരല്ലേ?
ആസിക്ക ഇവിടുത്തെ പോയി
ആ മുജീബാക്ക, വരും. അല്ല, അസർപ്പാക്ക് കുറച്ച് മുന്നേ പുറത്ത് കയറാം.
അതാ.
പിന്നെന്താ വെള്ളം എന്താ വേണ്ടേ? ആ, നിങ്ങൾക്ക് പിന്നെ എനിക്കറിയാം ചായ എടുത്താ. നിങ്ങൾക്ക് എന്താ വേണ്ടേ? ആ, എടുത്തു. ഉണ്ട്, ആയിക്കോ.
ആശിക്ക,
ആ, എന്തേ?
ആര് പുതിയൊരാള്?
നമ്മൾ അസർപ്പാക്കാന്റെ ബന്ധമാണ്.
ഏ
ഇന്ന് വന്നിട്ടുള്ളൂ.
തന്നെ പണിക്ക് വന്നാ?
ആ പണിക്ക് എനിക്കൊരു ഹെൽപ്പറായിട്ട് വേണമെന്ന് മൂപ്പര് ശരി പിന്നെ അസർപ്പാക്ക് പറയാറുണ്ട്.
ഏ ശരി, തന്നെ. ഏ ശരി.
തന്നെ എവിടെ? അടുത്ത കടയിലോ? ആ ശരി. ഷമീല, നമുക്കൊരു പണി ഇട്ടാ നമ്മളെ കടയ്ക്കുള്ള സാധനം അടുത്ത കടയിൽ ഏൽപ്പിച്ച് വെക്കണം. ഞാൻ എടുത്തുണ്ട് കേട്ടോ. പിന്നെ അസർപ്പാക്കാനെ ഏൽപ്പിച്ച കുറച്ച് പൈസ ഉണ്ട്, നോക്കണ ശരിക്കേ.
എന്താ ആക്ഷ ബേജാറായി പോണേ?
താമേട്ടാ, ഞാൻ കുറച്ച് അർജന്റാണ്, അസർപ്പാക്കാനെ കാണാൻ പോവാണ്.
അസർപ്പാക്കല്ലേ കുറച്ച് നേരത്തെ പെങ്ങളും ഉമ്മയൊക്കെ അവിടെ കൊണ്ടൊരു ഓട്ടോറിക്ഷയാണ് പോയത്.
താമേട്ടാ, ഞാൻ വലിയ ടെൻഷനിലാണ് ഇപ്പൊ. നമ്മൾ അസർപ്പാക്കാന്റെ അളിയനെ കടയിലൊരു പണിക്കാരനെ കൊണ്ടുവന്നാക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളെ ബേക്കറി സാധനം അവിടെ അടുത്ത കടയിലോട്ട് വെച്ചേക്കൊണ്ട് ആ വണ്ടിക്കാരൻ ഞാൻ ഞാൻ എടുത്തോണ്ടാൻ പോയതാ. ആ ടൈമില് അസർപ്പാക്കാനെ ഏൽപ്പിക്കാൻ വേണ്ടി കുറച്ച് പൈസ കടയിൽ ഏൽപ്പിച്ചിരുന്നു. എന്നെ ഏൽപ്പിച്ച് പോയതാണ്. ഞാൻ ആ സാധനം എടുത്ത് പോകുമ്പോഴത്തേനും ആ പണിക്കാരനും കാണാനില്ല, പൈസയും കാണാനില്ല.
ഇതിങ്ങനെ ബേജാറായിട്ടൊന്നും കാര്യമില്ല ആഷിക്കേ. നമുക്ക് പോകാൻ പറ്റുന്ന മുങ്ങനെ അസർപ്പാക്കാനെ വിളിച്ചാ ആ ഓനെ പോയി തപ്പാ വാ.
മുട്ടിയെ ഉമ്മാനോട് ഇറക്കി കൂടി റസിയ അന്ന് പിടിച്ചിറക്കിക്കളാ. നോക്കിയാണെങ്കിൽ മെല്ലമ്മ മെല്ലെ കാലത്തച്ചളി. റസിയ പിടിച്ചു. എത്തമ്മ ഉണ്ടായിക്കണ്ട് നിങ്ങളോട് പറഞ്ഞില്ലേ നോക്കി നടക്കണം എന്നുള്ളത്.
എത്ത കാട്ടണുണ്ണേ? അതേ കഞ്ഞിവെള്ളം അയക്കണോന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നതാ. അപ്പക്ക്
ഉമ്മാക്കന്നെ കന്യായ ഉമ്മാനെ റൂമിൽ എത്തിച്ചു കൊടുക്കല്ലേ ഞാന്. ഉമ്മ അപ്പത്തിനവിടെ തട്ടി തന്നെ വീണിക്കാണേ.
അതന്നെ പറഞ്ഞിട്ട് ഉമ്മ ഇറങ്ങിപ്പോയിട്ടാണ് മുട്ടിയെ. നിങ്ങൾ ഒറ്റക്കാണ് പോകണ്ട. മുട്ടിയ കാര്യം ചെയ്തടാ, അളിയനോട് വിളിച്ചാണല്ലോ രണ്ടു ദിവസം ഉമ്മാൻ്റെ അടുത്ത് നിന്നോ, ഒരാഴ്ച കാലം അനക്കണ്ടാറിനോക്കണോ. റസിയ ഞാൻ വീഴുന്ന പോന്നാണ്, ചോറമ്പിക്ക ഞാൻ പോയി തരാട്ടാ. റസിയ.
അല്ലമ്മ, എത്ത ഉണ്ടായത്? നിങ്ങൾ ഈ പറയണൊന്നും ഇച്ച് വിശ്വാസമല്ല കേട്ടോ.
കുട്ടിയെ ഓളെന്നെ ഉന്തിട്ടാണ് കുട്ടിയെ. ഞാനേ കഞ്ഞി അയക്കണോ ചോദിച്ചാണ്ടാണ് ചെന്നേനെ. ഓളെന്നെ ഉന്തിട്ടാണ്.
എത്ത നിങ്ങൾ പറയണത്? ഓളിങ്ങൾ എന്തിടേ? പടച്ചോനെ, ശരിയാവില്ലത്. ഞാൻ മാനുപ്പാനോട് ഞാൻ പറയും ഞാന്. ആ ഓളങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഉമ്മാനെ ഉന്തിടേ, അതിനൊന്നും ഓളായിട്ടില്ല. ആ
മുട്ടിയെ, ഉമ്മാന്റെ കുട്ടി ഇഞ്ഞതേ മാനുപ്പാനോട് പറയണ്ട. അതറിഞ്ഞാലേ മാനുപ്പാക്ക് അതൊരു വിഷമാവും. പിന്നെ ഓരോ തമ്മിൽ തിരക്കൂടിയാലോ. അതിന്റെ കുട്ടി പറയണ്ട കുഞ്ഞോ.
എന്നാലും ഉമ്മ ഇതിങ്ങനെ കൂടി കൂടി വരികയാണല്ലോ. ഇതിപ്പോ ഇങ്ങനെ വിട്ടാ പറ്റൂല. ഓരോ ദിവസം ചെല്ലുന്തോറും നിങ്ങൾ എന്നോട് മുണ്ടാതെ മാനുപ്പാനോട് പറയണ്ട പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പൂത്തി വെച്ച് നടക്കാണ്. ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഓക്ക് ഇതൊരു അമറടി ഇടാൻ ഞാൻ പറ്റൂലല്ലോ. ഇങ്ങനെ കാട്ടിയാ പറ്റുമോ?
മുട്ടിയെ, ഉമ്മാന്റെ കുട്ടി ഇനിയിപ്പോ അത് ഓനോട് പറയണ്ട. ഇനിയിപ്പോ അത് പറഞ്ഞാൽ ശരിയാകൂല. എന്റെ കുട്ടി രണ്ടു ദിവസേ ഉമ്മാന്റെ അടുത്ത് ഇവിടെ നിൽക്കേ, ഒന്ന് അയ്മൂനെ വിളിച്ച് പറഞ്ഞിക്കേ. ഏ അമ്മാക്ക് ഒറ്റക്കൊന്ന് പാത്താനും തൂറാനും ഒക്കെ പോകാനൊക്കെ ആകണ വരെ ഏ ഒന്ന് പറഞ്ഞിക്കേ. ഓൻ പറഞ്ഞാ ഇനിയിപ്പൊ എങ്ങനൊക്കെയാണാവോ. എന്നാലും.
ആയിക്കോട്ടമ്മ, ഞാൻ നാല് ദിവസം നിക്കന്നാല്. ഏഹ് മാനുപ്പാനെ കൊണ്ടൊന്ന് ചോദിപ്പിക്കും ചെയ്യാം. ഞങ്ങളെ മരുവന്റെ സ്വഭാവം ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. ഓനൊന്ന് വിളിച്ച് പറഞ്ഞോട്ടെ, ഞാൻ നാല് ദിവസം നിന്നോളാം. അല്ല അപ്പൊ ഉമ്മാന്റെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് പോയാ പറ്റൂലല്ലോ ഉമ്മാനെ.
അസർബക്ക, എന്താ അസിക്ക ഇതിന് പോകുന്നത്?
പറ്റിച്ചില്ല സർപ്പാക്ക, നമ്മളെ കടിയുള്ള പൈസയും കാണാൻ സെമിയിലും കാണാൻ.
എത്ര അസിക്ക പറയണ്ട് പൈസ കാണാൻ ഞാനോ? പറച്ചോനെ നമ്മളെത്ത കാട്ടുക. സാമിയെ, ഇജ്ജേ അവിടെ ഇവിടെ ഒന്ന് നോക്കട്ടോ. വണ്ടി കയറിക്ക.